Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണ് ഈ ശർക്കര അപ്പം. അപ്പോൾ നമ്മളതിനായിട്ട് കുറച്ച് ശർക്കര എടുത്തിട്ട് ഇവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കണ്ട കേട്ടോ, ശർക്കര നല്ല വെള്ളം പോലെ ആയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ അതൊന്ന് ഉരുക്കാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഴയ്ക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി, ആവശ്യത്തിന് ഗോതമ്പ് പൊടി ചേർക്കാം. ഗോതമ്പ് പൊടിയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളതല്ലേ, അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പം ഞാനിവിടെ രണ്ട് ചെറിയ ബൗള് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ആൻഡ് കുറച്ച് ഒരു മുറി, ഒരു അത്യാവശ്യം വലിയ മുറി തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഏലക്ക, നല്ല സ്മെല്ലിനും ടേസ്റ്റിനും വേണ്ടി കുറച്ച് ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഐറ്റമാണ് നമ്മുടെ പഴം. പഴം അത്യാവശ്യം നല്ല രീതിക്ക് പഴുത്ത ഏത്തപ്പഴം കേട്ടോ. ഇത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ട് ജാമ് പോലെയാണ് വേണ്ടത്. ഏകദേശം ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് നന്നായിട്ട് നല്ല വെള്ളം പോലെയൊന്നും കിട്ടില്ല. കാര്യം അതിനേക്കാളും കൂടുതൽ നമുക്ക് ഗോതമ്പ് പൊടിയുണ്ട്. പക്ഷെ നല്ല പോലെ കിട്ടണം എന്നില്ല നമുക്ക്. കാര്യം നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയതും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ പൊടിയിലേക്കും നമ്മുടെ പഴം നന്നായിട്ട് പറ്റി പിടിച്ചെങ്കിൽ നമുക്കിതിലേക്ക് ഇനി ശർക്കര ഉരുക്കിയത് നന്നായിട്ട് അരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കിയത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല വെള്ളം പോലെ ആയാലും നമുക്ക് ശർക്കര അപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റ് ടെക്സ്ചർ വരുന്നത് വരെ കുറച്ച് കുറച്ചായിട്ട് ഇളക്കാം. ഈ ഒരു ടെക്സ്ചർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പം ഉണ്ടാക്കണ രീതിയാണ്. നമുക്കിതിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു ഫ്രൈ പാനിലേക്ക് മെല്ലെ ഒഴിച്ചിട്ട് ഇത് നമുക്കിത് പരത്താൻ കുറച്ച് പാടാണ്. നമ്മുടെ അപ്പവും ദോശയൊന്നും ഉണ്ടാക്കണ പോലെ സിമ്പിളായിട്ട് കിട്ടില്ല. അപ്പോൾ ഫ്ലെയിം ഭയങ്കര ലോ ഫ്ലെയിമിലിട്ടിട്ട് മെല്ലെ മെല്ലെ നമ്മുടെ തവിയിലൊന്നും വെള്ളം തൊട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി പരത്തി പയ്യെ പരത്തി പരത്തി കൊടുക്കാം. കറക്റ്റ് ഷേപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരപ്പത്തിന് ഒരു ചെറിയ സ്പൂൺ നെയ്യ് എന്നോളം ഒരു നെയ്യ് അതിന്റെ പുറമെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ശർക്കരയും പഴവും ഗോതമ്പ് പൊടിയുടെയും ടേസ്റ്റിന്റെ കൂടെ ഈ നെയ്യിന്റെ ടേസ്റ്റും കൂടി ആകുമ്പോഴത്തേക്കും ഉഗ്രനാണ്. അത്യാവശ്യം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഇത്ര ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമ്മളുടെ ശർക്കര അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് എന്റെ അമ്മയൊക്കെ എനിക്ക് ഉണ്ടാക്കി തരാറുള്ളതാണ്. നമുക്ക് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റാണ്. നെയ്യിന്റെയൊക്കെ ടേസ്റ്റ് വന്നിട്ട് സൂപ്പർ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.